കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. അദ്ധ്യാത്മരാമായണം സുന്ദര കാണ്ഡം ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടവിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സീജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴന്നിലയൊഴിഞ്ഞു സാധിച്ചതസ്വസ്വാമി കാര്യത്തിനന്തരാമെന്നിയേ. നിജഹൃദയ ചതുരതയൊടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഹില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമദല ഫലസഹിത ഗുൽമവല്ലീതരു കൂട്ടങ്ങൾ പൊട്ടിയാലറി വീഴും വിധൗ. ജനനിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടഖില ദിശി ദിവി പകലു പറന്നുടൻ ആകാശമൊക്കെ പരന്നോരു ശബ്ദവും. രജനി ചരപുരി തടിതി കീഴ്മേൽ മറിച്ചിതോ രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമൊടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി.
ഇവനമിത ബലസഹിത നിടിനി നിനദമൊച്ചയും എന്തോരു ജന്തുവീതെന്തിനു വന്നതും. സുമുഹിതവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരാഗാത്രി ചൊല്ലിലയോ ചൊല്ലടോ. മനസി ഭയമധികമിവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ലിവേനാരെടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രീഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നതെന്താവതീശ്വരാ. അവനി മകൾ അവരൊടിതു ചൊന്ന നേരത്തവരാശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിന ചരണമിത ബലന ചല സന്നിഭ നുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരൻ അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവനവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനി ചരികൾ വചനം കേട്ടു ദന്തശൂകോപമക്രോധ വിവശനായി. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവനേതും എളിയവനല്ലെന്നു നിർണയം. നിശിത ശരകുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു നൂറായിരം വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകരന്മാരതി നിർഭയം ചൊല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടുമവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസർ. സഭയതര ഹൃദയമതമോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശിതവിശിഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കപീന്ദ്രനും മുഹുരുപരി വിരവിനൊടുയർന്നോജിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരി നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരീന്ദ്രനും. അഖില ബലപതിവരരിലൈവരെ ചെല്ലുകന്നത്യന്തരോഷാൽ നിയോഗിച്ചൊനന്തരം പരമരണ നിപുണനോട് തീർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനനിധകൃതാ ചൊല്ലിന തൽബലമത്ഭുതം മൽഭയാൽ ഭൂതിതം പരിഭവമൊടമിത ബലസഹിതമഭിചെന്നോരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ധടുതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുവന്നു വച്ചിടുവാൻ മഹിതമതി ബലസഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചന നിശമനബല സമന്വിതം ദണ്ഡമുസല ഷഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിശ നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും. ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം അനിലജനും അവരെ വിരവൊടുകൊന്നീടിനാനാശുലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെഴുവരുമമിത സൈന്യവും നിർജരാലോകം ഗമിച്ചതു കേൾക്കയാൽ മനസി ദശമുഖനുമൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാ. ഇനിയൊരു വനിവനൊടു ജയിപ്പതീനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാനാരെയും. ഇവരൊരു വരതിരിടുകില സുരസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കവിയോടേറ്റു മരിച്ചിതിന്നവർ അയ്യോ സുകൃതം നശിച്ചിതു മാമകം. ഫലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നോരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിലനുചിതമഖില ഭൂഭൃത മാത്മഖേദം ധൈര്യശൗര്യതേജോഹരം. അരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കവിവരനുമതു പൊഴുതു തോരണമേറിനാൻ കാണായി ദക്ഷകുമാരനെ സന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനുമതു നേരം. മാമുനിവിനൊടു ഗഗനഹുവിൽ നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പൂക്കിടിനാൻ ശക്തന അക്ഷകുമാരൻ മനോഹരൻ. വിബുധകുലരിപുനിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി. അമരപതിജിതമമിത സബല സഹിതമാത്മജന്മാത്മഖേദത്തോടണച്ചു ചൊല്ലിടിനാൻ. പ്രിയതനയ ശൃണുവചനമിഹതവ സഹോദരൻ പ്രേതാദിപാലയം പുക്കതു കേട്ടിലേ. മമ സുതനെ രണശിരസി കൊന്ന കവീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിത മഹാത്മതുല ബലമോടു പോയിടുവൻ തൊൽക്കനിഷ്ടോദയം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനമലിവോടു കേട്ടാദരാലിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനകതവ ശോകം മഹാമതി തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ. ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്ര ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവതീവാരികൾ തന്ന വരത്തിനാൽ ബലമഥനമഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തൂമശക്യോ വിജ്ഞാന വിളംബിതം. കൃതിഭിരപി നികൃതിഭിരപി ചന്നതാവീവ കൃഷ്ണേണ ഞാൻ ത്വൽസമീപേ വരുത്തുവൻ. സദപി വിപദുവഗതമിഹ പ്രമാദാകൃതം സമ്പദ്വിനാശകരം വരം നിർണയം. സസുഖമിഹ നിവസമയി ജീവതി ത്വം വ്യഥാ സന്താപമുണ്ടാകരുതു കരുതുമാ. ഇതി ജനകനൊടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഗനമുൽപതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീര്യവേഗങ്ങൾ കാൺകയാൽ. പവനസുത ശിരസി ശരമഞ്ജുകൊണ്ടെയ്തിതോപാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധ സപതി ഹൃദി വിശിഖമൊട്ടുകൊണ്ടെയ്തുമറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊന്നുവാൽ മേലെയ്തു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കവികുലതിലകനമ്പുകൊണ്ടാർത്ഥന സ്തംഭേണ സൂതനെ കൊന്നിതു സത്വരം. തുരഗയുധരഥവുമത തടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘാനിനാദനും. അപരമൊരു രഥമധിക വിദതമുടനേറി വന്നസ്ത്രശസ്ത്രൗഘാവരീഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദന തനയ ശരപാദേന രോമങ്ങൾ നന്നാലുകീറി കവീന്ദ്രനും. അതിനുമൊരു കെടുതിയവനിൽ എന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയൊടുടനാദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലേ. ദശവദന സുതൻ അനില തനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായ ജ്ഞാനകർമ്മ കൃതാബന്ധനം ക്ഷണാൽ സുചിരവിരചിതമഭി വിമുച്യ ഹതി ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലോരു സംശയം. രഘുതിലക ചരണയുഗമദഗതരി രഘുതിലക ചരണയുഗമകതളിരിൽ വെച്ചോരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതി കലിതകര ചരണവിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം. പലരുമതി കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ വ്യതയും അവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നാൾ എന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധം നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ.